Hi beloveds, welcome back. ഇത് പതിവ് പോലെ ഒരു ട്രാവൽ വ്ളോഗല്ല, മറിച്ച് ഒരു ഫാമിലി വിസിറ്റ് മൊമെൻറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുകയാണ്. ഈ കാറിൽ കാണുന്ന അപരിചിത മുഖങ്ങൾ ആരൊക്കെയാണെന്ന് പരിചയപ്പെടുത്താം. ഇത് ജ്യോതിയുടെ അമ്മയുടെ ചേച്ചി, അതായത് പേരമ്മയുടെ മകൾ രാഗിണി ചേച്ചിയും ചേച്ചിയുടെ ഹസ്ബൻഡ് പ്രസന്നകുമാർ ചേട്ടൻ, ഞങ്ങൾ ഗോപിച്ചേട്ടൻ എന്ന് വിളിക്കും. അവരുടെ മകൾ അനഘ, അതായത് ഞങ്ങൾ അമ്മു എന്ന് വിളിക്കുന്നു. ഇവർ താമസിക്കുന്നത് വടക്കൻ പറവൂരാണ്. ഈ ഗോപിച്ചേട്ടൻ റിട്ടയർഡ് രജിസ്ട്രാറും ഈ രാഗിണി ചേച്ചി റിട്ടയർഡ് ഹൈസ്കൂൾ ടീച്ചറുമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ആദ്യം ഇവരുടെ വീട്ടിൽ പോയി. ഇവർ വീട്ടിൽ നിന്ന് ഇവരെയും കൊണ്ട് ഞങ്ങൾ പോകുന്നത് ജ്യോതിയുടെ തന്നെ മറ്റൊരു പേരമ്മയുടെ മകൾ തൃശ്ശൂർ അമല ഹോസ്പിറ്റലിൻ്റെ അടുത്ത് താമസിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ വീട്ടിലേക്കാണ്. ഞാൻ എനിക്ക് ഈ യാത്രയിൽ തോന്നിയൊരു കാര്യം ഞാൻ പറയട്ടെ. ചില ഫുഡ് ഐറ്റംസ് നമ്മൾ കഴിക്കുന്ന ആ ഒരു സെറ്റിംഗ്, ആ ഒരു ആംബിയൻസ്, അല്ലെങ്കിൽ ആ ഒരു കമ്പനി, അതിനനുസരിച്ച് അതിൻ്റെ രുചിയിലും വ്യത്യാസം ഉണ്ടാകും, രുചി കൂടും. അതിന് തെളിവാണ് യാത്രക്കിടയിൽ കഴിക്കാൻ വേണ്ടി രാഗിണി ചേച്ചി കട്ട് ചെയ്ത് കൊണ്ടുവന്ന ഈ ആപ്പിളും പേരക്കയും അതിൻ്റെ രുചി വേറൊരു ലെവലിലേക്ക് പോയോ എന്നൊരു സംശയം ഇങ്ങനെ ഈ യാത്രക്കിടയിൽ കഴിച്ചപ്പോൾ. സത്യത്തിൽ ഈ ആപ്പിളിനോടും പേരക്കയോടൊക്കെ ഒരു കൊതി തോന്നിയ ഒരവസ്ഥയാണിത്. എല്ലാവരും നല്ല സൺഗ്ലാസൊക്കെ വെച്ച് ഗ്ലാമറസ് ആയിട്ടാണ് ഇരിക്കുന്നത്. പോകുന്ന വഴി അല്പം സ്വീറ്റ്സും സ്നാക്സും വാങ്ങി. ഈ ഇനി ഇനിയാണ് ഒരു ട്വിസ്റ്റ് ഉള്ളത്. ഞങ്ങൾ ഈ ചെല്ലുന്ന വീട്ടിൽ പറഞ്ഞത് ഞങ്ങളെ കൂടാതെ മൂന്ന് പേരുണ്ടെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ആരാണ് കൂടെ വരുന്നതെന്ന് പറഞ്ഞിട്ടില്ല. ഇതാണ് രജനി ചേച്ചി. ഞങ്ങൾ മോളമ്മ ചേച്ചി എന്നാണ് വിളിക്കുന്നത്. ചേച്ചി ടീച്ചറാണ്. അപ്പോൾ ആ മൂന്ന് പേരാരാണെന്ന് അറിയാനുള്ള ഒരു ആകാംക്ഷ, ഉത്കണ്ഠ, ഉത്പ്രേക്ഷാലങ്കാരം കൃതിയൊക്കെയാണ് ചേച്ചിയുടെ മുഖത്ത് കാണുന്നത്. ജ്യോതി അപ്പോൾ കണ്ണ് പൊത്താനുള്ള ശ്രമം, മാക്സിമം ആ സസ്പെൻസ് നീട്ടിവെക്കാൻ നീട്ടിക്കൊണ്ട് പോകാനുള്ള ഒരു ശ്രമമാണ് ജ്യോതിയുടെ ഭാഗത്തുനിന്നുണ്ടായത്. ഒടുവിൽ കണ്ടുപിടിച്ചപ്പോൾ പറയാം, അയ്യോ നിങ്ങളായിരുന്നു, അച്ചോ ഞങ്ങളത് പ്രതീക്ഷിച്ചില്ല. അപ്പം ഞങ്ങൾ വിജയിച്ചു. ഇത് രാഗിണി ചേച്ചിയുടെ ഒരു ഐഡിയ ആണ് ഈ ഒരു സസ്പെൻസ് പ്ലാൻ ഉണ്ടാക്കിയത്. ഞങ്ങൾക്ക് welcome ഡ്രിങ്കായിട്ട് തന്നത് കുറച്ച് മൾബറി വൈനാണ് കേട്ടോ. ഇത് സജി ചേട്ടൻ, സജി ചേട്ടൻ റിട്ടയർഡ് ഹെൽത്ത് ഇൻസ്പെക്ടറാണ്. ഈ മൾബറി വൈൻ നല്ല രുചിയായിരുന്നു. ആദ്യമായിട്ടാണ് ഞങ്ങളത് ഒന്ന് രുചിച്ച് നോക്കിയത്. രുചി എന്ന് പറയാൻ മധുരമുണ്ട്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഒരു ഒരു അരിഷ്ടത്തിൻ്റെ ഒരു രുചി കേട്ടോ. പിന്നെ ഉച്ചയ്ക്ക് ഇലയിലൂണ് വിത്ത് ചിക്കൻ കറി, സാമ്പാർ അവിയൽ, തോരൻ മെഴുക്ക് പുരട്ടി, അങ്ങനെ വിഭവസമൃദ്ധമായ ഒരു ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഒരു ഫുള്ളി ലോഡഡ് വാഴയില. ഇതവരുടെ മക്കൾ അപ്പുവും പാർക്കുട്ടിയും. ഞാൻ അവിടെ ശ്രദ്ധിച്ചൊരു കാര്യമാണ്, അവിടുത്തെ ഈ ഡൈനിങ് റൂമിലും അല്ലെങ്കിൽ കിച്ചണിലൊക്കെ അടുത്ത് ഈ ഭിത്തിയുടെ ഏകദേശം മധ്യഭാഗത്തായിട്ട് കുറേ ഫോട്ടോസൊക്കെ വെച്ചായിട്ട് കണ്ടു. ചോദിച്ചപ്പോൾ പറഞ്ഞത് അവിടെ കൈ പിടിച്ച് മുഷിയാതിരിക്കാനാണെന്ന്. ഓ, what an idea. പിന്നെ ഞങ്ങൾ ഉച്ച കഴിഞ്ഞ് ചാനൽ ചർച്ചയിൽ ഏർപ്പെട്ടു. ചാനൽ ചർച്ച എന്ന് പറഞ്ഞൊന്നുമില്ല, ഞങ്ങളുടെ Sundry Likes കാണുന്ന കാര്യവും അതിലെ റീലെടുക്കുന്ന കാര്യവും ആ വിശേഷങ്ങളൊക്കെ പങ്കുവെച്ചു. ഞങ്ങൾ ഒരു റീല് അവരെ കൊണ്ട് എടുപ്പിച്ചു. അത് അവരുടെ ചാനലിൽ തന്നെ അപ്ലോഡ് ചെയ്തു. നല്ല ഒരു മൂന്ന് നാല് ടേക്കിൽ മനോഹരമായി അഭിനയിച്ച് തകർത്തു. പിന്നെ വെയിലൊന്നാറിയപ്പോൾ മുകളിൽ ടെറസിൽ കയറി തെങ്ങിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലും കേര നിരക, അപ്പോൾ ഭരതനാട്യ വിദ്യാർത്ഥിനിയായ പാറുക്കുട്ടിയാണ് അതിൻ്റെ കൊറിയോഗ്രാഫി. ഒരു അഞ്ച് മിനിറ്റിലൊരു അടിപൊളി ഡാൻസ് തട്ടിക്കൂട്ടി ഞങ്ങളത് ഞങ്ങളുടെ Sundry Likes ചാനലിൽ ഇട്ടിട്ടുണ്ട്. ക്യാമറമാൻ വാട്ടർ ടാങ്ക് സ്റ്റാൻഡിൽ കയറി ഫോട്ടോ എടുക്കാൻ ശ്രമിച്ചു. പിന്നെ ആ ശ്രമം ഉപേക്ഷിച്ച് ഗ്രൗണ്ട് ഷോട്ടിൽ തൃപ്തി നേടി. പിന്നെ വൈകുന്ന വൈകി വൈകിട്ട് പതിപോലെ ചായ സൽക്കാരം. പാറുക്കുട്ടി ആ വീട്ടിലുണ്ടായ ഞാലിപ്പൂവൻ കൊല കുഞ്ഞിക്കൈയിൽ എടുത്തുകൊണ്ട് വന്ന പ്ലേറ്റിൽ ഇങ്ങനെ വെച്ച് ഇട്ടുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോഴാണ് ചേന പുഴുങ്ങിയതും കാന്താരി മുളകും ചമ്മന്തിയുമായിട്ട് മോളമ്മ ചേച്ചിയുടെ രംഗപ്രവേശം. ഇത് സൈച്ചേട്ടൻ്റെ അമ്മ. ഈ ചേന പുഴുങ്ങിയത് കഴിച്ചപ്പോൾ ഒത്തിരി സന്തോഷം. കുറച്ച് നാളായി ഇങ്ങനെ ഈ ചേന പുഴുങ്ങിയതും കാന്താരി മുളകും ചമ്മന്തിയുടെ ഒരു കോമ്പിനേഷൻ കഴിച്ചിട്ട് അതീവ രുചികരമായിരുന്നു. പിന്നെ ഞങ്ങളങ്ങനെ അവരൊക്കെ ആയിട്ട് ആ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞ് സമയം പോയത് അറിഞ്ഞതേയില്ല. ഇത് സത്യം പറഞ്ഞാൽ ഒരു ഒരു ഏഴെട്ട് വർഷമായി ഞങ്ങളിവിടെ വന്നിട്ട്. കാര്യം ഞങ്ങൾ തമ്മിൽ ഫങ്ഷൻസിലും കല്യാണമൊക്കെ കാണാറുണ്ടെങ്കിലും വീട്ടിൽ വന്നിട്ട് കുറച്ചധികം നാളുകളായി. അവരുടെ വീടിൻ്റെ തൊട്ട് ചേർന്ന് തന്നെ ഒരു കറിവേപ്പ് മരം ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങളുടെ ആ കറിവേപ്പില വേണമെന്ന ആവശ്യം ഉന്നയിച്ചപ്പോൾ ദക്ഷിണ പോലും ചോദിക്കാതെ സൈച്ചേട്ടൻ തോട്ടിയെടുത്തു. അപ്പു ചാടി ടെറസിൽ കയറി ആവശ്യത്തിന് പറിച്ച് താഴെയിട്ടു. എന്നിട്ടത് രണ്ട് കെട്ടാക്കി പാക്ക് ചെയ്ത് ചേട്ടനും ചേച്ചിയും ഞങ്ങളുടെ കാറിൻ്റെ ഡിക്കിയിൽ വെച്ച് തന്നു. അപ്പോൾ thank you ചേട്ടാ, ചേച്ചി ആൻഡ് അപ്പുക്കുട്ട ടെറസിൽ കയറി പറിച്ചതിന്. അപ്പോൾ സത്യത്തിൽ ഒരു ദിവസം ഇത്രയും സന്തോഷകരമായിട്ട് അവരൊക്കെ ആയിട്ട് വർത്തമാനം പറഞ്ഞും വിശേഷം പറഞ്ഞൊക്കെ പോയത് അറിഞ്ഞതേയില്ല. അപ്പോൾ അവർ ചേച്ചി ചേട്ടനും ഞങ്ങളെ നിർബന്ധിച്ചു ഇന്നിവിടെ തങ്ങിയിട്ട് നാളെ പോകാമെന്ന് പറഞ്ഞു. പക്ഷേ ഞങ്ങൾക്ക് പോകണം, അത്യാവശ്യമാണ്. കാരണം മോൻ്റെ കുറേ ഡ്രസ്സൊക്കെ കയ്യിലുണ്ട്, അത് തിരിച്ചു പോകുന്ന വഴിക്ക് അവന് കൊടുക്കണം. അപ്പോൾ മൂന്ന് കസിൻസും തമ്മിൽ ഉമ്മ കൊടുക്കലും കെട്ടിപ്പിടിക്കലും സ്നേഹപ്രകടനങ്ങൾ. അപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളുടെ പാറുക്കുട്ടിയെ അങ്ങ് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ പാറു, നമുക്ക് അടുത്ത വരവിൽ കാണാം. അപ്പോൾ ഞങ്ങളൊരു ആറേകാലൊക്കെ ആയപ്പോൾ അവിടെ നിന്ന് യാത്ര പറഞ്ഞു. പോകുന്ന വഴി എൻ്റെ പോകുന്ന വഴിയല്ല, ഇവരുടെ വീടിനടുത്തായിട്ട് എൻ്റെ രണ്ട് സുഹൃത്തുക്കളുടെ വീടുണ്ട്. One mister Jayaraj and Jayaram. പക്ഷേ താ സമയക്കുറവ് കാരണം ഞങ്ങൾ അവിടെ കയറിയില്ല. അപ്പോൾ സോറി ജയരാജ് ആൻഡ് ജയറാം, അടുത്ത വരവിൽ നമുക്ക് കാണാം. പോകുന്ന വഴിക്ക് കുറച്ച് ബ്ലോക്കൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളുടെ ലക്ഷ്യം ഡിന്നർ കഴിക്കണം. അതിന് ഞങ്ങൾ അത്താണിയിലുള്ള സൽക്കാര എക്സ്പ്രസ്സിൽ കയറി നോക്കിയപ്പോൾ അവിടെ സീറ്റ് കിട്ടാൻ തന്നെ ഒരു അരമുക്കാൽ മണിക്കൂറോളം വെയിറ്റിംഗ് ആണെന്ന് മനസ്സിലായി. പിന്നെ ആ ശ്രമം ഉപേക്ഷിച്ച് അടുത്തുള്ള ഒരു വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റിൽ കയറി ഞങ്ങൾ ദോശയും ചപ്പാത്തിയും പിന്നെ ഗോപി മഞ്ചൂരിയനും, ഗോപിച്ചേട്ടനുള്ളതുകൊണ്ട് അതൊക്കെ. പിന്നെ അത്തുവിന് ഞങ്ങൾ ഒരു മസാല ദോശ പാഴ്സലും വാങ്ങി. ഇനി ലക്ഷ്യം അത്തുവിൻ്റെ കോളേജ് ഹോസ്റ്റലിലേക്കാണ്. അവിടെ ചെന്നപ്പോൾ അത്തു ഹോസ്റ്റലിൻ്റെ മുമ്പിൽ ഞങ്ങളെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. അത്തുവിൻ്റെ ഹൗസ് സർജൻസി തുടങ്ങിയിട്ട് ഒരാഴ്ചയായി. അപ്പോൾ ആ ഒരാഴ്ചയിലെ വിശേഷങ്ങളൊക്കെ ഞങ്ങളൊക്കെ ആയിട്ട് പങ്കുവെച്ചു. അപ്പോൾ അത്തു ഇപ്പോൾ പ്രാക്ടീസ് ചെയ്യുന്ന ഹോസ്പിറ്റൽ ഈ രാഗിണി ചേച്ചിയുടെ ഒക്കെ വീട്ടിൽ നിന്ന് ഒരു മൂന്ന് മൂന്നര കിലോമീറ്റർ അത്രയും അടുത്താണ്. അപ്പോൾ ചേച്ചി പറയായിരുന്നു എന്താവശ്യമുണ്ടെങ്കിലും വീട്ടിലേക്ക് വരണം കേട്ടോ എന്നപ്പോൾ അത്തുവും പറഞ്ഞ് സമയം കിട്ടുന്ന പോലെ വരാമെന്നൊക്കെ പറഞ്ഞു. അത്തുവിനോട് ബൈ പറഞ്ഞ് ഞങ്ങളിനി ഈ ഗോപിച്ചേട്ടനെയും രാഗിണി ചേച്ചിനെയും അവരുടെ വീട്ടിലാക്കിയിട്ട് ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലേക്ക് തിരിച്ചു പോന്നു. അപ്പോൾ വളരെ സന്തോഷകരമായ ഒരു ദിവസമാണ് ഞങ്ങളിന്ന് പിന്നീട് ചെലവഴിച്ചത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. Thank you for watching. Bye bye.